ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മോർണിംഗ് ടാസ്കിനായിട്ട് അടുത്തത് വന്നിരിക്കുന്നത് ഷാനവാസാണ്. ഷാനവാസാണ് ന്യൂസ് വായിക്കുന്നതും റിപ്പോർട്ടറുമായി മാറുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഷാനവാസ് പറയുന്നത് മാരത്തോൺ ഡാൻസ് പ്രോഗ്രാമിനെ കുറിച്ചാണ്. ഡാൻസ് പ്രോഗ്രാം അതിഗംഭീരമായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്ത്. പിന്നെ മിന്നൽ മുരളി എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടായിരുന്നു, അവിടെ ഇവിടെ മാറി തൂങ്ങിയിരിക്കുന്നത്, മഴയും നോക്കിയിരിക്കുന്ന. പക്ഷേ ആ ഒരു കഥാപാത്രം അവതരിപ്പിച്ചത് അക്ബർ ആണെങ്കിലും അക്ബറിന് ആ ഒരു കഥാപാത്രമായിട്ട് മാറാൻ കഴിഞ്ഞിട്ടില്ല. ആ അക്ബറിൻ്റെ ആ ഒരു ഇത് തന്നെയായിരുന്നു അതിൽ കണ്ടിരുന്നത്. പിന്നെ ഇതിലൊരു ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് ന്യൂസ് വായന നിർത്തിയിട്ട് ബ്രേക്കിംഗ് ന്യൂസ്, ചൂടുള്ള വാർത്ത, അത് ആദ്യമായിട്ട് BB 7-ൽ തന്നെ പിന്നെ റിപ്പോർട്ടർ എത്തിയിരിക്കുകയാണ് ചൂടുള്ള വാർത്തയെന്ന് പറഞ്ഞിട്ട്. അനീഷ് എന്ന് പറഞ്ഞ BB ഹൗസിലുള്ള ആ ഒരു വ്യക്തി സാധാരണക്കാരനെ പോലെ അഭിനയിച്ച് എല്ലാവരെയും പറ്റിക്കുകയാണ്. കാരണം PR വർക്കൊന്നും ചെയ്യാതെയാണ് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ലഭിച്ച റിപ്പോർട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ PR വർക്കിന് പൈസ മുടക്കിയിരിക്കുന്നത് ആ വ്യക്തിയാണ്. അനീഷ് എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റൻസാണ്. എല്ലാവരെയും പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്, PR വർക്കൊന്നുമില്ല, ഞാൻ പാവപ്പെട്ടവനാണെന്ന്. അതിൻ്റെ തെളിവിനായിട്ട് BB ഹൗസിൽ തന്നെ ഒരു സാക്ഷിയുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഷാനവാസ് ആ സാക്ഷിയായിട്ട് മാറുകയാണ്. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ കരയുന്ന പോലെ ഇപ്പോൾ സംസാരിക്കുന്നത്, ഞാനാണ് പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വ്യക്തി എന്ന് പറയുന്നു. അപ്പം അവർ പറയുന്ന അന്നാ സംസാരിക്കൂ, നിങ്ങളുടെ കാര്യം പറയുന്നു. അപ്പോൾ ഈ അനീഷിനെ സത്യം പറയാൻ പഠിപ്പിച്ചതും ആൾക്കാരെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതും കള്ളത്തരം പഠിപ്പിച്ചതും സുപ്രഭാതം പറയാൻ പഠിപ്പിച്ചതും ഒന്ന് നല്ല രീതിയിൽ നിൽക്കാൻ പഠിപ്പിച്ചതെല്ലാം ഞാനാണ്. എന്നിട്ട് അവസാനം എനിക്കൊരു പ്രതിഫലം പോലും തരാതെ എന്നെ തള്ളി മാറ്റുകയായിരുന്നു. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അറിയാവുന്ന രണ്ട് പെൺകുട്ടികൾ ഇവിടെ ഉണ്ട്. അത് ആദില നൂറാണ്. ഈ കള്ളത്തരങ്ങളും ഞാൻ ഈ പറഞ്ഞ സത്യങ്ങളെല്ലാം അറിയാവുന്നത് അവർക്കാണ്. അങ്ങനെ വലിയൊരു കള്ളനാണ് അനീഷ് എന്നൊക്കെയാണ് ഷാനവാസ് അനീഷിനെ ലൈവിൽ പറഞ്ഞത്. അപ്പോൾ അനീഷ് തൊഴു കൈ കൊണ്ട് thanks പറയുന്നു.